ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു തൊട്ടടുത്തൊരു ഹിൽ വ്യൂ, ഒരു വലിയ മലയിലോട്ടാണ്. സംഗതി നമ്മുടെ ഇടുക്കി ജില്ലയുടെ അതിർത്തി തന്നെയാണ്, പക്ഷേ എറണാകുളം ജില്ലയിലാണ്. മൂവാറ്റുപുഴയിൽ നിന്നും വാഴക്കുളത്തെത്തി അവിടുന്ന് കദളിക്കാടെന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ട് കയറി പോകുന്നൊരു ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ കദളിക്കാടെത്തി ഒരു ചായ കുടിച്ചു. എന്നിട്ട് വീണ്ടും ഉഷാറായി. ഇടയ്ക്കിടയ്ക്ക് പോകുന്ന വഴിക്ക് കടകളുള്ള സ്ഥലങ്ങളിലെല്ലാം കയറി ചായ കുടിച്ച് കുടിച്ച് കുടിച്ചാണ് ഞങ്ങളുടെ യാത്രകളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഷാൻചേട്ടായിയുണ്ട്, നവീന, ജെയിന്, പിന്നെ നമ്മുടെ ടോണിയുണ്ട്. അങ്ങനെ ചായക്ക് ശേഷം ഞങ്ങൾ വീണ്ടും പോവുകയാണ്. അപ്പോഴാണ് കൂടെ വന്ന ഒരാൾ ഒരു ഉച്ചമയക്കം. സമയമൊക്കെ നല്ല ഉച്ചയാണ്, നല്ല വെയിലാണ് കേട്ടോ. ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. കദളിക്കാടെന്ന് ഉള്ളിലോട്ട് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്ന് ആദ്യം പറഞ്ഞുവല്ലോ. പോകുന്ന വഴി നല്ല വിശാലമായ കാഴ്ചകളാണ്. നല്ല കന്നാരത്തോട്ടവും ഇടതൂർന്ന മരങ്ങളെല്ലാം ഉണ്ട്. നല്ല അന്തരീക്ഷമാണ്. അങ്ങനെ ഞങ്ങൾ മുൻ ഹിൽ വ്യൂ എന്ന് ഉദ്ദേശിക്കുന്ന ആ സ്ഥലത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഗൂഗിൾ മാപ്പ് ഉദ്ദേശിച്ച ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല. എങ്കിൽ കൂടി ഞങ്ങൾക്ക് നല്ലൊരു വ്യൂ പോയിൻ്റുള്ള സ്ഥലത്ത് തൊടുപുഴയുടെ ഒരു വിദൂര ദൃശ്യമാണ്. നമ്മുടെ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്ന തൊടുപുഴ ടൗണിലെ ഉയർന്ന കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ. ഇത്രയും ദൂരത്ത് നിന്നാണ് നമ്മൾ വിശാലമായൊരു പാറയും നല്ല സീനറിയൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം. അങ്ങനെ വീണ്ടും യഥാർത്ഥ സ്ഥലത്തോട്ട് പോകുന്ന വഴി ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ കോൺക്രീറ്റുള്ള വഴിയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഒത്തിരി ആളുകളൊന്നും സഞ്ചരിക്കുന്നതായിട്ട് തോന്നുന്നില്ല, എങ്കിലും ഇടയ്ക്കൊക്കെ പോകുന്ന വഴികളുണ്ട്. ഈ മലയുടെ മുകളിലായിട്ട് ഒരു പള്ളിയുണ്ട്, കുരിശുപള്ളി. അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പം ഇവിടെ നിന്ന് ഇനി നടന്ന് കാൽനടയായിട്ട് കയറണം. ഇതാണ് നമ്മുടെ ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന വഴി. ഭയങ്കര പച്ചപ്പൊക്കെ കാടെല്ലാം കഴിയൊരു സ്ഥലമാണ്. ഒത്തിരി മറ്റേ കാട്ടുവള്ളികളൊക്കെ പടർന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏറെക്കുറെ കുറച്ച് മുകളിലെത്തി. അപ്പോൾ താഴത്തേക്ക് നോക്കിയപ്പോൾ കാണുന്ന ദൃശ്യമാണ് കേട്ടോ. ഇത് നമ്മുടെ മൈലക്കൊമ്പ് പള്ളിയാണെന്നാണ് പറയുന്നത്. മൈലക്കൊമ്പ് പള്ളിയുടെ ആ ഉയരത്തിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് കേട്ടോ. മുകളിൽ നോക്കാനൊക്കെ അടിപൊളിയാണ്. ചെറുതായിട്ട് സന്ധ്യ മയങ്ങി തുടങ്ങി, ചെറുതായിട്ട് മഞ്ഞും പുകയൊക്കെ ആയിട്ട് അന്തരീക്ഷം അടിപൊളിയായി. സ്മിതാ മെമ്മോറിയലാണ് കാണുന്നത്. അങ്ങനെ പകുതി എത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ ഉദ്ദേശിച്ച വഴി ഇതല്ല എന്നൊരു ചെറിയ തോന്നൽ. കാരണം ഇതൊരു കന്നാരത്തോട്ടത്തിലോട്ട് കയറി പോകുന്ന വഴിയാണ്. പക്ഷേ ആ കയറി പോകുന്ന ആ കുരിശുപള്ളിയുടെ ആ ഓരോരോ രൂപങ്ങളും ബോർഡുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
നടപ്പിനിടയിൽ നവീൻ്റെ ചെറിയ കുസൃതികൾ. അങ്ങനെ രണ്ട് പേര് ഈ യാത്ര മതിയാക്കി ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ രണ്ട് ഗ്യാങ്ങായി. അങ്ങനെ ഞങ്ങൾ എവിടെയെങ്കിലും കയറാൻ വേണ്ടി അവിടെ തൊട്ടടുത്തൊരു പാറ കണ്ടു. ആ പാറയുടെ മുകളിൽ വലിഞ്ഞു കയറി രണ്ടുപേർ താഴത്തേക്ക് പോയി കേട്ടോ. അങ്ങനെ ഒരു പാറയുടെ മുകളിൽ കയറി നോക്കുമ്പോൾ കാണുന്ന ദൃശ്യമാണ് കേട്ടോ ഇത്. ഉയർന്ന പ്രദേശമായാൽ തന്നെ നമുക്ക് താഴെയുള്ള ആ മലനിരകളും വാഴക്കുളം ടൗണൊക്കെ ആ സൈഡിലായിട്ട് വരും. ഈ സൈഡിൽ നമ്മുടെ തൊടുപുഴ ടൗണ്. അങ്ങനെ മുകളിൽ കയറി ആ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഇതാണ് നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. ആ പിരിഞ്ഞു പോയ രണ്ടുപേര് താഴെ നിന്ന് വിളിക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും നമ്മളെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് കൂടെ കൊണ്ടുപോകണം. ഇതാണ് ആദ്യം കാണിച്ച പള്ളി. പള്ളി ഇങ്ങനെ മുകളിലോട്ട് കയറുന്തോറും കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ഈവനിങ് വ്യൂ ആണ്. ചെറുതായിട്ട് മഞ്ഞൊക്കെ കയറി തുടങ്ങി. അങ്ങ് ദൂരെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് കാണുന്നത്. ചെറിയ ചെറിയ കെട്ടിടങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് ആ പറയുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയത്. അങ്ങനെ യാത്രയുടെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞ് പോകാൻ തീരുമാനിക്കാതെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങാൻ തീരുമാനിക്കുന്നിടത്താണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് സംഭവിച്ചത്. ഇപ്പോൾ സമയം രാത്രിയായി. ആ പള്ളിയിൽ ലൈറ്റ് തെളിഞ്ഞോടെ പെരുന്നാളാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങി. ആ ബോർഡുകൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മൂന്ന് പേര് മുകളിലോട്ട് കയറുകയാണ് കേട്ടോ. ബാക്കി വഴികളൊക്കെ കാണിച്ചു തരാം.
ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേര് ഞങ്ങൾ വിട്ടു പിരിഞ്ഞു ഗൈസ്. ആ ദുഃഖവാർത്ത നിങ്ങളിപ്പോൾ അറിയിക്കുകയാണ്. അവരങ്ങ് താഴെ പാറയിൽ അന്ത്യവിശ്രമമല്ല, വെറും വിശ്രമം കൊള്ളുകയാണ്. ഞങ്ങളേതായാലും കയറി നോക്കിയിട്ട് വരാം. പന്ത്രണ്ട് കർത്താവ് ഉയർത്തെഴുന്നേറ്റു. സോറി, ക്രൂശ് മരണം. കോടിക്കുള.
ശരിക്കും പറഞ്ഞാൽ മടുത്തു, ശ്വാസം വരെ മുട്ടി തുടങ്ങി. ഇത്രയും വലിയ കയറ്റവും ഒക്കെ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ നല്ല ടോപ്പ് ഏറെക്കുറെ എത്തി. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ ഉയരങ്ങളിൽ ഒന്ന് രണ്ട് സ്ഥാനമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ ഏറ്റവും മുകളിൽ വന്നു. ഇപ്പോൾ സമയം ഇച്ചിരി രാത്രിയായി തുടങ്ങിയെന്ന് തോന്നുന്നു. ഇതാണ് മുകളിലുള്ള ആ പള്ളിയുടെ ആ കപ്പേളയുടെ കുരിശ്. ഏതായാലും ദാഹിച്ച് മടുത്ത് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു.
അമ്പോ, ആ നമ്മൾ തെറ്റിയിട്ടില്ല, കറക്റ്റ് സമയത്താ. ഹലോ ഗൈസ്, ഞങ്ങൾ മുകളിലെത്തി ഗൈസ്.
ഇത്ര കഷ്ടപ്പെട്ട് മുകളിലെത്തിയത് വെറുതെ ആയില്ല. സമയം സന്ധ്യയായെങ്കിലും പ്രകൃതിയുടെ മറ്റൊരു വിസ്മയമാണ് നമുക്ക് മുമ്പിൽ കാത്തു നിന്നിരുന്നത്. ആ കപ്പേളയുടെ ആ ചർച്ചിൻ്റെ പുറകിലായിട്ടൊരു പാറയിൽ നിന്ന് കാണുന്ന വിദൂര ദൃശ്യമാണ്. ഇത്രയ്ക്ക് മനോഹരമായ ദൃശ്യം കാണാൻ വേണ്ടി നമുക്ക് പ്രകൃതി വരെ നമുക്ക് ഇത്രയും അനുഗ്രഹിച്ച് സമയം നൽകിയിരിക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്ന എറണാകുളമാണ് കേട്ടോ.
ഹലോ ഗൈസ്, നിങ്ങൾ കണ്ടോ ഇപ്പോൾ ആ വെട്ടം തെളിയുന്നതാണ് നമ്മുടെ കൊച്ചിൻ റിഫൈനറി. മറ്റേ അമ്പലങ്ങളാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾക്ക് നോക്കി കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എറണാകുളത്തൊക്കെ പോയിട്ടുള്ളവർക്കറിയാം മുകളിൽ ആ ഫ്ലെയിമുള്ള. ഈ താഴെ കാണുന്ന ഈ വെട്ടം തെളിഞ്ഞാണ് നമ്മുടെ വാഴക്കുളം ടൗണ്. വാഴക്കുളം ടൗണിൻ്റെ ഒരു ഈവനിങ് ദൃശ്യമായിട്ടോ കാണുന്നത്. സമയം ഇപ്പോൾ ഏറെക്കുറെ സന്ധ്യയായി. എല്ലായിടത്തും കോടയൊക്കെ കയറി തുടങ്ങി. അത്ര നല്ലൊരു വ്യൂ ആണ്. ഒത്തിരി കഷ്ടപ്പെട്ടെങ്കിലും ഞങ്ങൾ മുകളിൽ ചെന്നു.
അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. നല്ല ഇരുട്ടായി കേട്ടോ. തന്നെ ഒറ്റയ്ക്ക് പോകാൻ പേടിയാവും.
അല്ല അപ്ഡേഷൻ
താഴെയുള്ളവരോട് മുകളിലോട്ട് കയറി വരാൻ വന്ന് അവർ പക്ഷെ കയറി വരുന്നുമില്ല.
റോഡ് വഴി കയറി വരാമോ? ഞങ്ങൾ ചെറുതായിട്ട് പെട്ടെന്ന് തോന്നുന്നു ഗൈസ്. ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഒരു കടുവയുടെ ഗർജനം കിട്ടും. ഞാൻ തന്നെ കൈ നീട്ടാ. എങ്ങനെയുണ്ട് അതിന്? ഹലോ ഗൈസ്, വളരെ ഭീകരമായ അന്തരീക്ഷമാണ്. ചുറ്റും കൊടുങ്കാടാണ് ഗൈസ്. എങ്ങും കനത്ത നിശബ്ദത, ചീവിടിൻ്റെ സൗണ്ട് മാത്രം. ഫ്രണ്ടിൽ പോകുന്ന നവീൻ്റെ മുമ്പിൽ വേറെ എന്തോ പോകുന്ന പോലെ തോന്നുന്നുണ്ട് ഗൈസ്.
അങ്ങനെ പാതിരാത്രിക്ക് പേടിച്ച് പറിച്ച് താഴെ എത്തി ഗൈസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.